ഓ, ഇന്നും വെള്ളപ്പൊക്കമാണല്ലോ. എന്താ അവസ്ഥ? കായലിൽ വേലിയേറ്റം ഭയങ്കര ശക്തമാണ്. ഇത് പ്രളയം പോലെയാണ്. വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങിയുള്ളൂ. ഇതുണ്ടോ, മൊത്തം വെള്ളത്തിലായി. തിന്ന തന്നെ ഫ്ലോറൊന്ന് ക്ലീൻ ചെയ്യുന്നതിന് എത്ര ഇതാണ്, ചെളിയും ചേറൊക്കെ ആകെ മെനക്കേടായി. വാ, നമുക്ക് ഇപ്പുറത്തേക്ക് നോക്കാം എന്താണ് അവസ്ഥയെന്ന്. കഴുകാൻ പറ്റിയ ഇതാണ്, അരിപ്പയാണ് ചായക്കുള്ള. ഒഴുകി ഇവിടെ വന്നു. വെള്ളം വെറുതെ ഇരിക്കുന്നത് ഒഴുകി പോയാൽ പുറത്തേക്ക്. മൊത്തം വെള്ളമാണ്. ഇത് അനിയന്റെ വീടാണ്. മക്കളൊക്കെ ഒഴുകിപ്പോയി. ഇത് അനിയന്റെ വീടാണ്. ഇത് ലിജോന്റെ വീടാണ്. മുഴുവൻ തെങ്ങും തടി വെച്ചാണ് ഈ വീട് പണിതിരിക്കുന്നത്. മത്സ്യകൃഷി ചെയ്യുന്ന ഫാമാണ്. കരിമീനും സിലോപ്പിയായിരുന്നു. എല്ലാം ഈ വേലിയേറ്റത്തിൽ ഒഴുകിപ്പോയി. രാത്രിയാണ് വേലിയേറ്റം ശക്തമായത്. എപ്പോഴും വെള്ളം ഒഴുകി വരുമ്പോൾ എതിരെ മീൻ പോകുന്നൊരു പ്രവണതയുണ്ട്. എല്ലാ മീനും ഇറങ്ങിപ്പോയി. ഇത്ര പൈസയാണ് ഇത് മുടക്കിയത് ഞങ്ങൾ ഈ ബണ്ടുണ്ടാക്കാനും അതുപോലെ ഈ നെറ്റ് വെച്ച് എല്ലാം ഫെൻസിങ് ചെയ്യാനൊക്കെ ഒത്തിരി പൈസ മുടക്കിയതാണ്. പക്ഷെ എല്ലാം പോയി. അപ്പുറത്ത് ആ ഇതാണല്ലേ.
ഇതൊക്കെ മീനാ. ഈ ബണ്ടിൽ കൂടിയാണ് എല്ലാ മീനും ഇറങ്ങിപ്പോയത്. കരിമീനും സിലോപ്പിയൊക്കെ മുഴുവൻ വെള്ളത്തിലാണ്. വാ, വാ, തണുപ്പത്ത് നിൽക്കണ്ട, അകത്തേക്ക് കയറ്.
ഇതാണ് അവസ്ഥ.
ഇത് രാത്രി വേലിയേറ്റത്തിൽ ചട്ടിയും കലമൊക്കെ കഴുകി വെച്ചിരുന്നു, എല്ലാം ഒഴുകിപ്പോയി. കുറച്ച് പൊട്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്.
ദേ ഇതിലേക്കൂടെ പോയിക്കോളൂ.
അതുപോലെ ഞങ്ങളുടെ കൃഷിയും ചെടിയും എല്ലാം എല്ലാം വെള്ളത്തിലാണ്. ചെടിയും കൃഷിയൊക്കെ വെള്ളത്തിലാണ്, എല്ലാം വെള്ളത്തിലാണ്. മൊത്തം ചെടിയും എല്ലാം, ചെടിയും കൃഷിയൊക്കെ വെള്ളത്തിലായി. ഇത് ഞാൻ പരമ്പരാഗതമായിട്ട് മുളപ്പിക്കുന്ന വിത്ത് തേങ്ങയാണ്.
കുറേ ഒഴുകിപ്പോയി.
കുറേ ഒഴുകിപ്പോയി, കുറേ വിത്ത് തേങ്ങകൾ ഒഴുകിപ്പോയി, കുറേ ഒഴുകിപ്പോയി. ഇതൊക്കെ ഒഴുകിയിട്ട് പോയി, കുറേ തോട്ടിലേക്ക് പോയി.
എൻ്റെ ആ ചെടി എടുക്കുമെന്ന്.
ഈ വിത്ത് തേങ്ങയൊക്കെ ഒഴുകിപ്പോയി.
അതിപ്പോൾ എടുത്തിട്ടണമെന്ന് അറിയാൻ പറ്റും. അല്ലേടാ ചെടി? ഭയങ്കര ഇതാണ്, ഇഴുക്കലുള്ള, പിടിച്ചിറങ്ങും, സൂക്ഷിച്ചിറങ്ങണം.
ഇതന്നെ മഴ നനഞ്ഞു. മൊത്തം ചെടി ഇത് വീണ. ഇതെല്ലാം വെള്ളത്തിലാണ്. ഈ ചെടിയൊക്കെ വെള്ളത്തിലായി കേട്ടോ. എല്ലാം ചെടിയെല്ലാം വെള്ളത്തിലാണ് കേട്ടോ. എല്ലാം വെള്ളത്തിലായി.
എൻ്റെ കൃഷിയാണ്.
ഇത് ചെടിച്ചട്ടിയൊക്കെ മൊത്തം മുങ്ങി. ഇതുണ്ട്, എൻ്റെ കാലിൽ ഇത്രയുണ്ട് വെള്ളം. കണ്ടോ? ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ എല്ലാം ചെടിച്ചട്ടിയാണ്. എല്ലാം ചെടിച്ചട്ടി വെള്ളമായി.
അയ്യോ, എൻ്റെ ചെടിയൊക്കെ എല്ലാം പോയത്. ഇതൊക്കെ കാണിക്കണം.
ഇത് കണ്ട, എല്ലാം ചെടി എല്ലാം വെള്ളത്തിലാണ്. ഇത്രയും കൃഷിയുള്ള എല്ലാം എല്ലാം വെള്ളത്തിലാണ്. എല്ലാം വെള്ളത്തിലാണ്. കുറച്ചൊക്കെ കയറ്റി വെച്ചു.
ഇതാ വെള്ളച്ചെടിയൊക്കെ എടുത്തേരാ.
ഇതൊക്കെ മൊത്തം വെള്ളത്തിലാണ്. ഇത് കണ്ടോ, ഇതൊക്കെ വലിയ ചട്ടിയാണ് ഈ കാണുന്നത്. എല്ലാം പോയി, എല്ലാം ചെടി വെള്ളത്തിലാണ്. അതുപോലെ തന്നെ ഇത് വേറെ, ഇതൊക്കെ ഒരു വെറൈറ്റി ചെടിയാണ്.
അത് ഈ പൊക്കത്തോട്ട് വെച്ചാൽ ഒരു പൊട്ടിക്കോ. വീഴാതെ വെക്കേ. ഓല വീഴിയല്ലേ?
ഇല്ല ഇല്ല.
വെട്ടി കൊട്ടരുത്.
ഇത് വെറൈറ്റി തന്നെ ചെടിയാണ്. അതുപോലെ ഇതുമൊക്കെ വെറൈറ്റിയാണ്. പ്രയാസപ്പെട്ട പെട്ടെന്ന് പിടിക്കില്ല കാരണം. ചെടിയെല്ലാം വെള്ളത്തിലായി. ചെടിയൊക്കെ വെള്ളത്തിലായി. ഈ വശമൊക്കെയാണ്, ഈ വശം. ഇങ്ങനെ ഇങ്ങനെ കാണിക്കാം. ഇതെല്ലാം കാന്താരിയാണ്. ഇതൊക്കെ കാന്താരിയാണ്. കാന്താരി, ഇതെല്ലാം കാന്താരിയാണ്. ഇത് പച്ചക്കാന്താരിയാണ്. പച്ചക്കാന്താരി. ഇതുണ്ട്, ഇതെല്ലാം പച്ചക്കാന്താരിയാണ്. എല്ലാം മൊത്തം മൊത്തം ചെടിയും വെള്ളത്തിലായി. ഇതെല്ലാം ചെടി മൊത്തം വെള്ളത്തിലായി. ഇതൊക്കെ കാന്താരിയാണ്. കൂടുതലും കാന്താരി, പൊന്നാങ്കണ്ണി ചീര, കാന്താരി കൃഷിയൊക്കെയാണ്. കാന്താരി പല വെറൈറ്റിയുള്ള കാന്താരിയുണ്ട്. പൊന്നാങ്കണ്ണി ചീര കൃഷിയൊക്കെയാണ് പ്രധാനമായിട്ടുള്ളത്. എല്ലാം കാന്താരിയാണ്. പപ്പായ, ഇതൊക്കെ കറിവേപ്പൊക്കെയുണ്ട്. ഇതൊക്കെ വെള്ളത്തിലായി. കറിവേപ്പൊക്കെ മൊത്തം വെള്ളത്തിലായി. ചെടികളെല്ലാം വെറൈറ്റി, ഇതൊക്കെ വെറൈറ്റി തന്നെ ചെടികളാണ്. ഇതെല്ലാം വെള്ളത്തിലാണ്, മൊത്തം വെള്ളത്തിലാണ് എല്ലാം. ഇതുണ്ട് പപ്പായ, റോസ പപ്പായ ഒക്കെയുണ്ട്. എല്ലാം വെള്ളത്തിലാണ്. മൊത്തം വെള്ളത്തിലാണ്, മൊത്തം വെള്ളമുണ്ടോ? ഒക്കെ ഇങ്ങനെ വെച്ചിട്ട് പോയി, ഇങ്ങനെ വെച്ചോണ്ട് ഇത്രയൊക്കെ ഉണ്ട്. എല്ലാം വെള്ളത്തിലാണ്. എല്ലാം ഇത് സപ്പോട്ട മരമാണ്. ഇത് ഹൈബ്രിഡ് സപ്പോട്ടയാണിത്. അതൊക്കെ വെള്ളത്തിലാണ്. അതുപോലെ ഇതെല്ലാം പ്ലാവാണ്. ഇത് മൊത്തം പ്ലാവാണ്.
ഇത് മധുരക്കിഴങ്ങാണ്, മധുരക്കപ്പ, ചീനിക്കപ്പ. അതൊക്കെ വെള്ളത്തിലായി, അതൊക്കെ ഇനി പോകും. ഈ ചെടിയൊക്കെ ഉണ്ട്, ഇതൊക്കെ വെറൈറ്റി ചെടി, ഇതെല്ലാം വെള്ളത്തിലായി. ഇതൊക്കെ വളരെയധികം വെറൈറ്റി ചെടികളാണ്, ഇതെല്ലാം വെറൈറ്റി ചെടികളാണ്, അതൊക്കെ വെള്ളത്തിലായി. അതിൻ്റെ വാഴ കൊലച്ച് കിടക്കുകയാണ്, വാഴക്കൂമ്പ് കൊടപ്പൻ. ഇത് വെറൈറ്റി ഇനം ചെടിയാണ്, ഇലച്ചെടിയാണ്. മൊത്തവും പൊന്നാങ്കണ്ണി ചെടിയാണ്, മൊത്തം വെള്ളത്തിലായി. നോക്കിയാണ് തന്നെ. ഞാൻ തന്നെ മുളപ്പിച്ചെടുത്ത വിത്ത് വെച്ച് ഉണ്ടായ തൈയാണ്. ചെറുപ്പത്തിലെ കായ്ച്ചു. ഇതിനു മുമ്പ് 2 കൊല വെട്ടി, മൂന്നെണ്ണം വെച്ചുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടെണ്ണേ ഉള്ളൂ. പിന്നെ അടുത്ത കൊല വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കരിക്കിൻ്റെ അവസ്ഥയിലായി. ഞാൻ മുളപ്പിച്ചെടുത്ത പ്രത്യേക വിത്തിനുമാണ്. പപ്പായൊക്കെ പൂവിട്ട് തുടങ്ങി. ഇതൊക്കെ ഇപ്പോൾ വെള്ളം ഇങ്ങനെ വെള്ളം നിൽക്കുമ്പോൾ ഇത് ചീഞ്ഞു പോകും. ഇതും റെഡ് ലേഡിയാണ്, അതും റെഡ് ലേഡിയാണ്. ഇതൊക്കെ പപ്പായ റംബൂട്ടാനാണ്. ഇത് തായ്ലാൻഡ് ഇനത്തിൽപ്പെട്ട റംബൂട്ടാനാണ്. ഇതൊക്കെ വെള്ളത്തിലായി. അവസ്ഥയാണ്. ഇത് പപ്പായ പൂവിടാൻ തുടങ്ങി. റെഡ് ലേഡിയാണ്, പക്ഷെ എല്ലാം ഇതായി. ഇവിടെ ഇപ്പം ഞങ്ങൾ ഇളം തന്നെയാണ് കാണുന്നത്. ഇത്രയും മിറ്റം വണ്ടി ഇടാൻ വേണ്ടി ഇത് ഉണ്ടാക്കിയതുകൊണ്ട് ഇത്രയും പൊക്കിയിട്ട് ഇതിനും വെള്ളമായിരുന്നു. ഇവിടെ മാത്രം വെള്ളം ഇറങ്ങി തുടങ്ങി.
റോഡിൽ നിന്ന് ഒത്തിരി താണാണ് ഈ സ്ഥലം. എല്ലാ പ്രദേശവും ഇത് വെള്ളത്തിലാണ്. അപ്പോൾ സർക്കാർ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഓരോ പ്രദേശത്തിൻ്റെയും ഭൂപ്രകൃതിയനുസരിച്ചുള്ള പദ്ധതികൾ ആവിഷ്കരിക്കണം. പ്രത്യേകിച്ച് തീരദേശ പ്രദേശം ഒന്നും പറയാനില്ല, വെള്ളത്തിൽ തന്നെയാണ്. അവരുടെ ഉപജീവനം തന്നെ വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. എന്തിന് അവർക്ക് ഭക്ഷണം പാകം ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥകളിലേക്ക്. ഇതൊക്കെ സർക്കാർ അടിയന്തരമായിട്ട് ഇടപെട്ട്, പ്രധാനമായിട്ടും പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ കായലിലും കടലിലും ഒക്കെ അടുത്തടുത്ത് പ്ലാസ്റ്റിക് അന്യായമായി ടൺ കണക്കിന് പ്ലാസ്റ്റിക് അടിഞ്ഞു കൂടുന്ന വെള്ളം ശേഖരിച്ച് വെക്കുവാനായിട്ട്, വെള്ളത്തെ വലിച്ചെടുക്കുവാനുള്ള ആ പ്രക്രിയ ഇല്ലാതായിപ്പോയി. മണ്ണിൻ്റെയും ഭൂമിയുടെയൊക്കെ ആ ഘടനയും അവസ്ഥയൊക്കെ മാറിപ്പോയി. അപ്പം ആവാസ വ്യവസ്ഥ മെച്ചപ്പെടുത്തണമെങ്കിൽ പണ്ട് കാലങ്ങളിൽ ചെളി കുത്തുന്ന ആൾക്കാരുണ്ടായിരുന്നു. വലിയ കേവുവള്ളങ്ങളിൽ ചെളി കുത്തുന്ന ഒത്തിരിയേറെ കേവുവള്ളങ്ങളുണ്ട്. പ്രധാനമായിട്ടും സർക്കാർ ഇടപെടേണ്ട കാര്യം, പണ്ട് കാലങ്ങളിൽ ഈ കായലിൻ്റെ അടിത്തട്ട് ആഴം കൂട്ടുവാൻ വേണ്ടി ചെളി കുത്തുന്ന ഒരു പ്രക്രിയ ഉണ്ടായിരുന്നു. അത് നമ്മുടെ പള്ളിപ്പുറം പോലെ കരപ്പുറം പ്രദേശത്തേക്ക്, സിലിക്കാമണലുള്ള ചൊരിമണലുള്ള പ്രദേശത്തേക്ക് തെങ്ങ് കൃഷിക്ക് വേണ്ടി കായലിലെ ചെളി അത്യന്താപേക്ഷിതമായ വളമായിരുന്നു. ഇത് ടൺ കണക്കിന് കുത്തിപ്പോകുമായിരുന്നു. അന്ന് 10 പൊതി 14 പൊതി വള്ളങ്ങളൊക്കെ എന്ന് പറയുന്ന സംവിധാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് വള്ളങ്ങളിൽ ദിവസവും കൈതപ്പുഴ കായലിലും വേമ്പനാട്ട് കായലിലുമൊക്കെ ഒത്തിരിയേറെ ചെളി കുത്ത് തൊഴിലാളികൾ തന്നെ ഉണ്ട്. അത് മുങ്ങി ശ്വാസം പിടിച്ച് അടിയിൽ നിന്ന് ചെളി കുത്തിയെടുക്കും. ആ ചെളിയിൽ ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടാകില്ല. അത്രയ്ക്ക് ടൺ കണക്കിന് വള്ളങ്ങളിൽ തൊഴിലാളികൾ ചെളി കുത്തി കൊണ്ടുപോവുകയും അവിടെ ആഴം കൂടുകയും. അപ്പോൾ വെള്ളപ്പൊക്കം ഇത്രയും പ്രശ്നം വന്നിട്ടില്ല. 99 വെള്ളപ്പൊക്കം കഴിഞ്ഞ് 2018 വെള്ളപ്പൊക്കം ഉണ്ടായത്. എന്തുകൊണ്ടാണ് 2018 വെള്ളപ്പൊക്കം ഉണ്ടായത്? ചെളി കുത്തുന്ന ആ പരമ്പരാഗത തൊഴിലാളികൾ ഇല്ലാതായി. അതുപോലെ തന്നെ കാലാകാലങ്ങളായി മഴയും കുത്തൊഴുക്കുമൊക്കെ സംഭവിച്ച് എല്ലാ കരപ്രദേശങ്ങളിൽ നിന്നും മണ്ണുൾപ്പെടെ ഇടിച്ചുകുത്തി വെള്ളത്തിലേക്ക് വന്ന് അവിടുത്തെ ജലനിരപ്പ് ഉയർന്നു, ആഴം കുറഞ്ഞു. അടിത്തട്ടിൻ്റെ ഉപരിതലം ഈ പുറത്തെയുള്ള മണ്ണുകളും മറ്റു കരമാലിന്യങ്ങളും ഒക്കെ വന്ന് അടിഞ്ഞ് അവിടെ തട്ട് പൊങ്ങി. പിന്നെ മറ്റൊരു പ്രശ്നം, വർഷങ്ങളായി പ്ലാസ്റ്റിക് ഉണ്ടാക്കിയ കാലം പോലുള്ള പ്ലാസ്റ്റിക്കുകൾ ഈ കായലുകളും തോടുകളും പുഴകളും കടലുകളുമൊക്കെ കാർന്നു തിന്നുകയാണ്. അവിടെയൊക്കെ ഈ ആൾക്കാർ വലിച്ചെറിഞ്ഞും ഒഴുക്കത്തുമൊക്കെ വന്ന് മൊത്തം അടിഞ്ഞുകൂടി അടിത്തട്ടിലെ പ്ലാസ്റ്റിക് ടൺ കണക്കിന് പ്ലാസ്റ്റിക്കാണ് കടലിൻ്റെയും കായലിൻ്റെയും ഒക്കെ അടിയിൽ, പുഴകളുടെയും ഒക്കെ അടിയിൽ അടിത്തട്ടിൽ വന്ന് പതിച്ചിരിക്കും. ഈ ഒരു പ്ലാസ്റ്റിക് പ്രവണത ഉള്ളതുകൊണ്ട് മത്സ്യങ്ങളുടെ വളർച്ച ഇല്ലാതായി, വംശനാശമായി, മത്സ്യങ്ങൾക്ക് രോഗം ആയി, മത്സ്യത്തൊഴിലാളിക്ക് പണിയില്ലാതായി, മത്സ്യം കിട്ടാതായി. ഒപ്പം തന്നെ അടിയിലേക്ക് വെള്ളം വലിച്ചെടുക്കുവാനുള്ള ഭൂമിയുടെ തനതായ പ്രക്രിയ ഇല്ലാതായി.
ഇനി സർക്കാർ ഇടപെട്ട് ചെയ്യേണ്ടത് എല്ലാ പ്രദേശത്തുമുള്ള കായലിൻ്റെയും പുഴകളുടെയും ഒക്കെ അടിത്തട്ട് ആഴം കൂട്ടുവാനായിട്ട് ട്രെഡ്ജ് ചെയ്ത് മണ്ണെടുത്തുകൊണ്ട് ജനങ്ങളുടെ വീടുകൾ, അതായത് വെള്ളപ്പൊക്കം അധികരിക്കുന്ന എല്ലാ വീടുകളിലേക്കും ട്രെഡ്ജ് ചെയ്ത് മണ്ണടിച്ചു കൊടുക്കാനുള്ളൊരു കർമ്മ പദ്ധതി സർക്കാർ കൊണ്ടുവരണം. കാരണം ജനങ്ങളുണ്ടെങ്കിലേ സർക്കാരുള്ളൂ. വോട്ട് ചെയ്യണമെങ്കിലും ജനങ്ങൾ വേണം. തണുപ്പടിച്ചും ജലജന്യ രോഗങ്ങളൊക്കെ വന്ന് ജനങ്ങളൊക്കെ ഇല്ലാതാകും. അപ്പോൾ സർക്കാരിനും രാഷ്ട്രീയക്കാർക്കൊക്കെ പിടിച്ചിരിക്കണമെങ്കിൽ കൈതപ്പുഴ കായലിൻ്റെയും വേമ്പനാട്ട് കായലിൻ്റെയും ഒക്കെ അടങ്ങുന്ന തീരദേശ പ്രദേശങ്ങളിലുള്ള പഞ്ചായത്തുകളും കോർപ്പറേഷനുകളും മുനിസിപ്പാലിറ്റികളും ഒക്കെ ബ്ലോക്കുകളും ഒക്കെ ജില്ലാ പഞ്ചായത്തും MPയും MLA ഒക്കെ ഇടപെട്ടുകൊണ്ട് എല്ലാ തീരദേശ പ്രദേശങ്ങളിലുള്ള വെള്ളക്കെട്ട് ഒഴിവാക്കുവാൻ വേണ്ടി സത്വര നടപടിയായിട്ട് ട്രെഡ്ജ് ചെയ്ത് മണ്ണടിച്ച് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കണം. കാരണം ഇപ്പോൾ ഒരു വർഷത്തിൽ ഏകദേശം 9 മാസത്തോളം വെള്ളം കയറുന്നുണ്ട്. ഇത് മറ്റ് തിരുവാതിര പൊക്കല്, അഷ്ടമി പൊക്കല്, വൃശ്ചിക പൊക്കല് ഇങ്ങനെയൊക്കെയുള്ള പൊക്കലല്ലാതെ ഇപ്പം അങ്ങനെയില്ല. ഇപ്പം എപ്പോഴും വെള്ളം കയറ്റമാണ്. അപ്പം അതുകൊണ്ട് തീരദേശ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികൾ, പട്ടികജാതിക്കാർ ഉൾപ്പെടെയുള്ള സാധാരണക്കാർ എല്ലാവരും വെള്ളക്കെട്ടിലാണ്. മഴയും കൂടി പെയ്താൽ ഇനി പറയുക വേണ്ട. 2018 പ്രളയം നമ്മുടെ മനസ്സിലുണ്ട്. അതുപോലെ 2004 സുനാമി നമ്മുടെ മനസ്സിലുണ്ട്. ഇതൊക്കെ ജനങ്ങളെ ജീവിതത്തിൽ നിന്നും പിന്നോട്ട് അടുപ്പിച്ച ഒരു പ്രശ്നമാണ്. അവരുടെ ജീവിത അന്തസ്സ് തന്നെ ഇല്ലാതാക്കിയ ഒരു അവസ്ഥ. ഇതൊക്കെ സർക്കാർ സത്വരമായിട്ട് ഇടപെട്ടുകൊണ്ട് ഒത്തിരിയേറെ ഈ ഒരു വലിയൊരു ദുരന്തം ഉണ്ടായിട്ട് സർക്കാർ പദ്ധതികൾ ഉണ്ടാക്കുകയും പണം സമ്പാദിക്കുകയും അതിലേക്ക് ഫണ്ട് സമാഹരിക്കുകയും ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പോഴേ നമ്മൾ പറയുമല്ലോ, ഒരു രോഗം വരുന്നതിന് മുമ്പ് പ്രതിവിധി കണ്ടെത്തണമെന്ന്. അതുപോലെ തന്നെയാണ് തീരദേശ പ്രദേശത്തിൻ്റെയൊക്കെ അവസ്ഥ. അതുപോലെ പ്രദേശങ്ങൾ വെള്ളക്കെട്ടുള്ള എല്ലാ വീടുകൾക്കും സത്വര നടപടിയായിട്ട് മണ്ണ് ട്രെഡ്ജ് ചെയ്ത് സർക്കാർ ചെലവിൽ തന്നെ മണ്ണ് ട്രെഡ്ജ് ചെയ്ത് അവരുടെ ആവാസ വ്യവസ്ഥയും ജീവിത അന്തസ്സും നിലനിർത്തുവാനായിട്ട്, അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കുവാനായിട്ട്, അവരുടെ ആയുസ് വർദ്ധിപ്പിക്കുവാൻ, രോഗാവസ്ഥയിൽ നിന്ന് അവരെ രക്ഷിക്കുവാനായിട്ട് സർക്കാർ MP മുതൽ MLA, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി ഒക്കെ ഇടപെട്ടുകൊണ്ട് സത്വര നടപടിക്ക് ആഹ്വാനം ചെയ്യണം. ഒളവൈപ്പ് കൈതപ്പുഴ കായലിൻ്റെ ഓളം വെച്ചുണ്ടായ ഒളവൈപ്പിൽ നിന്ന് ഒളവൈപ്പിൻ്റെ സ്വന്തം ആർട്ടിസ്റ്റ് റെജി നവശ്രീ ചാലയിൽ, ഒളവൈപ്പ്.